വായനയുടെ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ കൈപിടിക്കാൻ തുറന്ന വായനശാല ഒരുക്കി ഗവൺമെന്റ് സ്കൂൾ തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് കുട്ടികൾക്കായി തുറന്ന വായനശാല ആരംഭിച്ചത് ശലഭം ശലഭമെന്ന പേരിലാണ് തുറന്ന വായനശാലയുടെ പ്രവർത്തനം വായനയുടെ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ കൈപിടിച്ച് ഉയർത്തുക എന്ന ആശയവുമായാണ് ഒരു സർക്കാർ ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി തുറന്ന വായനശാല പ്രവർത്തനം ആരംഭിച്ചത് തലവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ശലഭം എന്ന പേരിൽ വായനശാലയുടെ പ്രവർത്തനം സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു പുതിയ പി ടി കമ്മിറ്റി ശേഷം ഒരുപാട് പരിഷ്കാരങ്ങളും നല്ല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ് നമ്മളെല്ലാവരും വായിച്ച് വളർന്നത് പൂമ്പാറ്റയും ബാലരമയും കളിക്കുടുക്കയും അങ്ങനെയുള്ള മാസികകളിലൂടെ എപ്പോഴും കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും അത് അന്യമായി കൊണ്ടിരിക്കുകയാണ് പ്രത്യേകിച്ച് സാധാരണക്കാരായ പാവപ്പെട്ട വീട്ടുകളിലെ കുഞ്ഞുങ്ങൾക്ക് അത് വിലപ്പെടുത്തു വാങ്ങിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് മാത്രമല്ല ഒഴിവ് സമയം നോടിലൂടെ പോയി അനാവശ്യമായി നമ്മൾ ഭയപ്പെടുന്നത് പോലെയുള്ള കൂട്ടുകെട്ടിൽ പോകാതെ വളരെ സ്വസ്ഥയും ശാന്തതയോടെയും ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ മാതൃഭൂമി മനോരമ എല്ലാ ആഴ്ച പതിപ്പുകൾ കുട്ടികളുടെ മാസികകളെല്ലാം പത്രങ്ങൾ ഉൾപ്പെടെ ഉള്ളത് ഇവിടെ വന്നിരുന്ന് വായിക്കാം അത് അധ്യാപകർ നിരീക്ഷിക്കുകയും ചെയ്താൽ ഏറ്റവും നല്ല കാര്യമാണ് പ്രത്യേകിച്ച് ഇനി വരുന്ന രജിസാറിനൊക്കെ അറിയാം ഇനി വരുന്ന ഒരു ഇതിൽ നമ്മളിപ്പം ബാക്കിയുള്ള വിദ്യാഭ്യാസത്തിനപ്പുറത്തുള്ള കഴിവുകൾക്ക് മാർക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം നമുക്കുണ്ട് വിദ്യാഭ്യാസ മേഖലയിലുണ്ട് അപ്പോൾ ഏറ്റവും നല്ല വായനക്കാരായിട്ടുള്ള കുട്ടികൾക്ക് ആ വായിക്കുന്ന കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് അവസാനം ആ ഡയറി അധ്യാപകൻ പരിശോധിച്ച് അതിനുകൂടി മാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നതാണ് സർക്കാർ അപ്പം വായനയെ വളർത്തുവാനും കുട്ടികൾ നല്ല ശീലം വരുത്തുവാനും ഏറ്റവും മാതൃകാപരമായ ഈ പരിപാടി സംഘടിപ്പിച്ച ഈ സ്കൂളിലെ മുഴുവൻ അധ്യാപകർക്കും എച്ച് എം അടക്കമുള്ള മുഴുവൻ രക്ഷാകർത്താക്കൾക്കും പി ടി എ പ്രസിഡന്റ് അബ്ദുൽ സമദ് അധ്യക്ഷത വഹിച്ചു പ്രഥമാധ്യാപകൻ സുരേഷ് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി എസ് എം സി ചെയർമാൻ വിജേഷ് വൈസ് ചെയർമാൻ രാജേഷ് പി ടി എ വൈസ് പ്രസിഡന്റ് ബിസ്മി സ്റ്റാഫ് സെക്രട്ടറി റിജി എസ് തഴവ ഡെപ്യൂട്ടി എച്ച് എം സജീന സീനിയർ അസിസ്റ്റന്റ് പത്മകുമാർ അനീഷ് മിസോൺ സ്മിത ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ തഴവ